ഭാരതത്തിലെ രണ്ട് മത തീവ്രവാദ സംഘടനകളായ RSSും ജമാഅത്തെ ഇസ്ലാമിയും തമ്മിൽ ചർച്ച നടത്തുന്നതിൽ എന്താണ് തെറ്റ്? അതിലൂടെ ഭാരതത്തിലെ മറ്റ് മതസമുദായങ്ങളോടുള്ള ഭീകര സമീപനങ്ങളിൽ നേർത്ത മാറ്റമെങ്കിലും ഉണ്ടായാൽ അത് സമൂഹത്തിനാകെ ഗുണകരമാവില്ലേ? RSSുമായി ചർച്ച നടത്തിയ ജമാഅത്തെ ഇസ്ലാമി എന്തോ മഹാപാതകം ചെയ്തതുപോലെ കേരളത്തിലാകെ പ്രചരണം നടത്തുവാൻ CPM ജാഥ നടത്തുന്നത് എന്തിന്? തുടർഭരണം തോന്നിവാസത്തിനുള്ള ലൈസൻസ് അല്ലെന്ന് സഖാക്കളെ ഓർമ്മിപ്പിക്കുവാൻ ആരംഭിച്ച യാത്ര രണ്ട് തീവ്രവാദ സംഘടനകൾ തമ്മിൽ നടത്തുന്ന സമാധാന ചർച്ചയ്ക്കെതിരായ രാഷ്ട്രീയ ആക്രമണമാക്കിയാൽ നഷ്ടം യാത്രക്കാർക്ക് തന്നെയാവില്ലേ? കുടിവെള്ളത്തിന് വരെ വില കയറ്റിയ സർക്കാരും അതിന് നേതൃത്വം കൊടുക്കുന്ന മുന്നണിയും ഡൽഹി ചർച്ചകൾക്കെതിരെ നടത്തുന്ന ഈ ആക്രോശം ആ ചർച്ചകൾ തങ്ങൾക്ക് രാഷ്ട്രീയ നഷ്ടം ഉണ്ടാക്കിയെങ്കിലോ എന്ന ഭീതി കൊണ്ടാണെന്ന് മനസ്സിലാക്കുവാനുള്ള രാഷ്ട്രീയ സാക്ഷരത കേരളത്തിലെ വോട്ടർമാർക്കില്ലെന്ന് ഇടതു നേതാക്കൾ കരുതുന്നുണ്ടാവുമോ? അല്ലെങ്കിൽ തന്നെ ഇടതുമുന്നണി കൺവീനർ EP ജയരാജന്റെ അസാന്നിധ്യം കൊണ്ട് ശ്രദ്ധിക്കപ്പെടുന്നുണ്ട് പ്രതിരോധ യാത്ര. പുള്ളിപ്പുലിയുടെ പുള്ളികൾ കുളിപ്പിച്ചു മാറ്റാനാവില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നത് സാധാരണക്കാരുടെ സംശയം തന്നെയാണ്. ആ തിരിച്ചറിവ് RSSന്റെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും കാര്യത്തിൽ ഒന്നുപോലെ സത്യമാണ്. ഭാരതം ഹിന്ദു രാഷ്ട്രമാക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഒന്ന്. 2047ഓടെ ഭാരതം മുസ്ലിം രാഷ്ട്രമാക്കണമെന്ന് ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുന്നവരാണ് ഇതരർ. ഇന്ത്യ വിഭജിക്കപ്പെട്ട് പാകിസ്ഥാനും ഇന്ത്യയുമാകുന്ന 1947 ഭാരതത്തിലെ ജനസംഖ്യയുടെ 9.8% മാത്രമായിരുന്ന മുസ്ലിമുകൾ ഇന്ന് 20% കടന്നിരിക്കുന്നു. 1941 വിഭജനത്തിന് മുൻപുള്ള സെൻസസിൽ അവർ 24.3% അന്ന് പാകിസ്ഥാനിൽ പെട്ടുപോയ ഹിന്ദുക്കൾ 1.95 നിന്നും 2.4 വളർന്നത്. ബംഗ്ലാദേശിൽ നിന്നാകട്ടെ ഭീകരമായ പലായനത്തിനും ഇരയായി. ഭാരതത്തിലെ 20% വരുന്ന ജനസമൂഹത്തെ ഒഴിവാക്കി ഇന്ത്യയുടെ വികസനം സാധ്യമല്ലെന്ന് RSS. മുസ്ലിം ചർച്ചയുടെ പ്രസക്തി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഡൽഹിയിലെ മുൻ ലഫ്റ്റനന്റ് ഗവർണർ നജ്ഹി ജംഗ് നൽകിയ വിശദീകരണം ഹിന്ദു തീവ്രവാദികളുടെ ഭീതിയും മുസ്ലിം തീവ്രവാദികളുടെ കരുത്തുമാണ് പ്രകടമാക്കുന്നത്. ഇന്നത്തെ ഭാരതത്തിൽ മുസ്ലിമുകളുടെ ശതമാനം 20-ന് മുകളിലാണ് എന്നാണ് ഹിന്ദു സംഘടനകളുടെ ഭയം. ഭാരതത്തിലെ നിയമവാഴ്ച മുതലാക്കിക്കൊണ്ട് ബംഗ്ലാദേശിൽ നിന്നും ബർമയിൽ നിന്നും എല്ലാം മുസ്ലിം കുടിയേറ്റക്കാർ കൂട്ടത്തോടെ ഇന്ത്യയിലേക്ക് പ്രവഹിക്കുകയും തെക്കേ അറ്റത്തുള്ള കേരളത്തിൽ വരെ എത്തി കുടിപ്പാർക്കുകയും ചെയ്യുന്നതിന് അവർ വളരെ ഭീതിയോടെ കാണുന്നു. നിലവിലുള്ള നിയമവാഴ്ചയുടെ ആനുകൂല്യങ്ങൾ ഉപയോഗിച്ച് കരുത്തരായി അധികാരം പിടിച്ചെടുത്താൽ ഒറ്റയടിക്ക് അവർ ഈ ഭരണഘടന അടക്കമുള്ള സംവിധാനങ്ങളെ ഇല്ലാതാക്കും എന്ന് ഹിന്ദു തീവ്രവാദികൾ പ്രചരിപ്പിക്കുന്നു. അതുകൊണ്ടാണ് പൗരത്വ നിയമം പോലുള്ളവ പാസാക്കുവാൻ കേന്ദ്രം നിർബന്ധിതമായത്. അതുകൊണ്ട് പരസ്പരം നിഗ്രഹിക്കുവാൻ ആഗ്രഹിക്കുന്ന ഈ സംഘടനകൾ തമ്മിൽ ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് ആശയവിനിമയം നടത്തുന്നത് അക്രമങ്ങൾ ഇല്ലാതാക്കുവാനും സമാധാനം സ്ഥാപിക്കുന്നതിനും നല്ലതാകാവുന്നതാണ് എന്ന് ആർക്കാണ് അറിയാത്തത്? പരസ്പരം നിഗ്രഹിക്കുന്നതിനുമുള്ള പരിപാടികൾ ആവിഷ്കരിച്ച് നടപ്പാക്കുന്നവർ, ആ പ്രവൃത്തിയിൽ തങ്ങളുടെ അസ്തിത്വത്തിന് അർത്ഥം കണ്ടെത്തുന്നവർ, അതിലൂടെ തങ്ങളുടെ സമൂഹത്തിൽ തങ്ങളുടെ ശക്തി വർദ്ധിപ്പിക്കുവാൻ സഹായിക്കുന്നവർ രഹസ്യമായി ഒന്നിച്ചു കൂടുന്നതും ചർച്ച നടത്തുന്നതും ഈ ദൗത്യങ്ങളിൽ ഏതെല്ലാം കൂടുതൽ ഫലപ്രദമായി നടപ്പാക്കാനാണെന്ന് കാലം തെളിയിക്കും. സംഘപരിവാറിന് മൂന്നാം വട്ടവും ഭാരതം ഭരിക്കുവാനുള്ള ഗൃഹപാഠം നടത്തിക്കൊണ്ടിരിക്കുന്ന RSS തെരഞ്ഞെടുപ്പിന്റെ ഉണർത്തുമണികൾ മുഴങ്ങിത്തുടങ്ങുന്ന കാലത്ത് ഇത്തരം ഒരു കലാപരിപാടിക്ക് മുതിർന്നതിന് രാഷ്ട്രീയ ലക്ഷ്യം ഒന്നുമില്ലെന്ന് ആരും കരുതാനിടയില്ല. ആ ലക്ഷ്യങ്ങൾ തുറന്നു കാട്ടുന്നതിന് പകരം ചർച്ച ശരിയായില്ല എന്ന നിലപാടുമായി വരുന്നത് വിപരീത ഫലമാവും ഉണ്ടാക്കുക. ഇത്തരം ചർച്ചകളെ എതിർക്കുന്നത് ഈ സംഘടനകൾ തമ്മിലുള്ള സംഘർഷം തുടരണമെന്നും അതിലൂടെ തങ്ങൾക്ക് മുതലെടുക്കാനാകണം എന്നും ആഗ്രഹിക്കുന്നവരാണെന്ന് വളരെ വ്യക്തമാവും. ഉരലു കക്കുമ്പോൾ ഉണ്ടാകേണ്ട വിരലെങ്കിലും മറ ഇല്ലാതാക്കുന്നു. 2023 ജനുവരി 14-ന് ഡൽഹിയിൽ മുൻ ലഫ്റ്റനന്റ് ഗവർണർ നജ്ഹി ജിങ്ങിന്റെ വസതിയിലാണ് RSS പ്രതിനിധികളും മുസ്ലിം സമുദായ പ്രതിനിധികളും തമ്മിലുള്ള 3 മണിക്കൂർ നീണ്ട അതീവ രഹസ്യ ചർച്ച നടന്നത്. ചർച്ചയിൽ RSSന് വേണ്ടി സഹസർവ കാര്യവാഹക് DR Gopal കൃഷ്ണയും നാഷണൽ എക്സിക്യൂട്ടീവ് അംഗം ഇന്ദ്രേഷ് കുമാറും രാംലാൽ കൃഷ്ണയും പങ്കെടുത്തു. 2 ദശകമായി മുസ്ലിം സമൂഹവുമായി ബന്ധങ്ങൾ സ്ഥാപിക്കുന്നതിന് RSS നിയോഗിച്ചിരുന്ന നേതാവാണ് ഇന്ദ്രേഷ് കുമാർ. മുസ്ലിം വിഭാഗത്തിൽ നിന്നും അർഷദി മദനി, മുഹമ്മദ് മദനി, സദാത്തുള്ള ഹുസൈനി തുടങ്ങിയ ഉന്നത നേതാക്കൾ സംബന്ധിക്കുവാനായിരുന്നു ആദ്യത്തെ ആലോചന. എന്നാൽ സിദ്ദിഖിയുടെ വീട്ടിൽ നടന്ന ചർച്ചയിൽ ആ നിർദ്ദേശം തിരസ്കരിക്കപ്പെട്ടു. ചർച്ചയ്ക്ക് മുതിർന്ന നേതാക്കൾ തന്നെ വേണം, പക്ഷേ ഏറ്റവും ഉന്നതർ വേണ്ട എന്ന് തീരുമാനമായി. അതുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമി ഹിന്ദിനു വേണ്ടി മാലിക് മെഹ്താസിം ഖാൻ, ജമായത്ത് ഉൽമ ഇ ഹിന്ദ് മദനി വിഭാഗത്തിൽ നിന്നും നിയാസ് ഫറൂഖി, ജമായത്ത് ഉൽമ ഇ ഹിന്ദ് അർഷദി മദനി വിഭാഗത്തിൽ നിന്നും മൗലാന ഫസലൂർ റഹ്മാൻ ആജിർ ദാർഹ, സൽമാൻ കൃഷ്തി, പ്രൊഫസർ റഹ്മാൻ അഹമ്മദ് ഗാസ്മി എന്നിവർ സംബന്ധിച്ചു. ഓഗസ്റ്റ് 22-ന് മുൻ ഇലക്ഷൻ കമ്മീഷണർ SY Qureshi, മുൻ ഡൽഹി ലഫ്റ്റനന്റ് ഗവർണർ നജ്ഹി ജംഗ്, മാധ്യമപ്രവർത്തകൻ ഷാഹിദ് സിദ്ദിഖി, ഹോട്ടൽ ഉടമ സയ്യിദ് ഷെർവാനി എന്നിവർ RSS മേധാവി മോഹൻ ഭഗത്തുമായി നടത്തിയ ചർച്ചയുടെ തുടർച്ചയാണ് ഈ ചർച്ച. തുടർ ചർച്ചയ്ക്കായി അന്ന് RSS ഒരു 4 അംഗ സംഘത്തെ നിയോഗിച്ചു. ഇത്തരം ചർച്ചകൾ RSSന്റെ വിശാലമായ പദ്ധതിയുടെ ഭാഗമാണ്. ദേശീയ അന്തർദേശീയ തലത്തിൽ ഇത്തരം കലാപരിപാടികൾ അവർ പലതും ഒരുക്കും. ഏറ്റവും അവസാനമായി സെൻട്രൽ ഏഷ്യൻ രാജ്യങ്ങളിലെ 11 രാജ്യങ്ങളിൽ നിന്നുള്ള മുസ്ലിം പ്രതിനിധികളും RSSുമായി ജനുവരി 30, 31 തീയതികളിൽ ജവഹർലാൽ നെഹ്റു സർവകലാശാലയിൽ വെച്ച് ചർച്ച നടന്നു. 50 പ്രതിനിധികൾ സംബന്ധിച്ചു. സംഘപരിവാറിലെ മുസ്ലിം രാഷ്ട്രീയമാണ് ഇത്തരം നീക്കങ്ങൾക്ക് വഴിമരുന്നിട്ടത്. ഹിന്ദുക്കളും മുസ്ലിമുകളും തമ്മിലുള്ള തെറ്റിദ്ധാരണകൾ മാറ്റുകയായിരുന്നു ലക്ഷ്യമെന്ന് ഇന്ദ്രേഷ് കുമാർ പറഞ്ഞു. RSSും മുസ്ലിം സംഘടനകളുമായുള്ള ചർച്ചയ്ക്ക് തുടക്കം കുറിച്ചത് സുദർശൻജി ആയിരുന്നുവെന്ന് ഇന്ദ്രേഷ് കുമാർ പറഞ്ഞു. അത് തുടർന്ന് പല തലങ്ങളിൽ ചർച്ച നടക്കുന്നു. അതിനർത്ഥം ചർച്ചകൾ ഒരു വശത്ത് നടക്കുമെന്നും മറുവശത്ത് പരിപാടികൾ അതിന്റെ മുറയ്ക്ക് നടക്കും എന്ന് തന്നെയാണെന്ന് ചരിത്രം പഠിപ്പിക്കുന്നു. പിന്നെ ചർച്ച കൊണ്ടുള്ള പ്രയോജനം, ചർച്ച സംഘടിപ്പിച്ചവർക്കും പങ്കെടുത്തവർക്കും പദവികളും അംഗീകാരങ്ങളും കിട്ടാം. അതിലൂടെ സർക്കാരിന്റെ മതേതരത്വം തെളിയിക്കാം. ഇത്തരം ചൂണ്ടുകളിൽ താല്പര്യമില്ലാത്തവർക്ക് അവരുടെ സ്ഥാപനങ്ങൾ സംരക്ഷിക്കാം. അങ്ങനെ പോകുന്നു നേട്ടങ്ങളുടെ കഥകൾ. ഫലത്തിൽ സാധാരണക്കാരായ മുസ്ലിമുകൾക്കോ ഹിന്ദുക്കൾക്കോ എന്തെങ്കിലും നേട്ടം ഉണ്ടാകാൻ സാധ്യതയില്ല. എങ്കിലും ചർച്ചകൾ നടക്കണം. മുൻ ഇലക്ഷൻ കമ്മീഷണർ SY Qureshi ഞങ്ങളുമായി ബന്ധപ്പെടുകയും ചർച്ചയ്ക്ക് ക്ഷണിക്കുകയും ചെയ്തു. ജനുവരി 14 ഡൽഹി സംവാദത്തെക്കുറിച്ച് ജമാഅത്തെ ഇസ്ലാമിയുടെ ജനറൽ സെക്രട്ടറിയും കേരളത്തിലെ മുൻ അമീറുമായ ടി ആരിഫ് അലി വെളിപ്പെടുത്തിയതാണിത്. മറ്റു മുസ്ലിം സംഘടനകളുമായും അദ്ദേഹം സംസാരിച്ചു. മേലാളൻ അടിയാളൻ മനോഭാവത്തോടെയുള്ള ചർച്ചയാവരുത്, പിന്നെയോ തുല്യർ തമ്മിലുള്ള ചർച്ചയാവണം നടക്കേണ്ടത് എന്ന് തങ്ങൾ ആവശ്യപ്പെട്ടതായി അദ്ദേഹം പറഞ്ഞു. വെറുതെ ചർച്ച നടത്തിയിട്ട് കാര്യമില്ലെന്നും യുക്തിസഹമായ തീരുമാനങ്ങൾ ഉണ്ടാകണമെന്ന് തങ്ങൾ ആവശ്യപ്പെട്ടതായി അലി പറഞ്ഞു. തീരുമാനങ്ങൾ ഉണ്ടാകുമെന്ന് ഖുറേഷി സമ്മതിച്ചു. പക്ഷേ ആശയവിനിമയം നടന്നതായല്ലാതെ എന്തെങ്കിലും തീരുമാനം ഉണ്ടായതായി വെളിപ്പെടുത്തപ്പെട്ടിട്ടില്ല. ഈ ചർച്ചയിലൂടെ RSS ആണ് കേന്ദ്ര സർക്കാരിനെ നിയന്ത്രിക്കുന്നതെന്ന് വ്യക്തമാക്കിയെന്ന് ആരിഫ് അലി ചൂണ്ടിക്കാണിച്ചു. കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയുടെ സംഘടനയുമായി സംസാരിക്കില്ല എന്ന് പറയുന്നത് ശരിയല്ല എന്ന് അദ്ദേഹം ന്യായീകരിച്ചു. 2017 CPM-ന്റെ മധ്യസ്ഥതയിൽ പിണറായി വിജയൻ, കോടിയേരി ബാലകൃഷ്ണൻ, വത്സൻ തില്ലങ്കരി എന്നിവരും RSS നേതാക്കളുമായി തിരുവനന്തപുരത്ത് മസ്കറ്റ് ഹോട്ടലിൽ നടന്ന ചർച്ചയെ കുറ്റപ്പെടുത്തിയ ജമാഅത്തെ ഇസ്ലാമി ചർച്ചയിൽ സംബന്ധിച്ചത് എന്തുകൊണ്ട് എന്ന ചോദ്യത്തിന് അന്ന് BJPയുടെ താൽപര്യ സംരക്ഷണത്തിനും മുസ്ലിം താൽപര്യത്തിന് എതിരായും ആയിരുന്നു ആലോചനകൾ എന്ന് അലി ന്യായീകരിച്ചു. ഇക്കുറി ഞങ്ങൾ മാത്രമല്ല വേറെ മുസ്ലിം സംഘടനകളും ഉണ്ടായിരുന്നു എന്നും അടിവരയിട്ട് പറഞ്ഞു. ജമിയ ഉത്തുൽ ഉലമയുടെ രണ്ട് വിഭാഗങ്ങൾ സംബന്ധിച്ചു. അഹൽ ഇ ഹാദിസ് ഷിയ, അജ്മീർ കിഷ്തി എന്നിവയുടെ പ്രതിനിധികളും മറ്റ് മുസ്ലിം പണ്ഡിതരും ഉണ്ടായിരുന്നു. CPM സംസ്ഥാന സെക്രട്ടറി MV Govindan മാസ്റ്ററും നടത്തി ഒരു ന്യായീകരണം. CPM-ന്റെ സാന്നിധ്യത്തിൽ നടന്നത് സമാധാന ചർച്ച ആയിരുന്നു.
രഹസ്യ ചർച്ചയിൽ കടന്നുവന്ന വിഷയങ്ങൾ സംബന്ധിച്ച് ഇരു കൂട്ടരും പുറത്തു പറഞ്ഞ വിവരങ്ങളാണ് മാലോകർക്കറിയുക. അതിനപ്പുറമുള്ള പലതും ഉണ്ടായിട്ടുണ്ടാവും. അതുകൊണ്ടാവുമല്ലോ നേരത്തെ RSSുമായി ചർച്ച നടത്തിയ CPM ചർച്ച ചെയ്ത വിഷയങ്ങൾ ഏതെല്ലാം എന്ന് വെളിപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടത്. ആര് ചോദിച്ചാലും അതൊന്നും പുറത്തു വരില്ലെന്നും അറിയാം. ജമാഅത്തുകാർ ഒന്നും കാണാതെയാവില്ല ചർച്ചയ്ക്ക് പോയത്. മീഡിയ വൺ അടക്കമുള്ള സ്ഥാപനങ്ങളെ അവർക്ക് രക്ഷിക്കേണ്ടതുണ്ട്. അത്തരം ഉറപ്പുകൾ ഉണ്ടായിട്ടും ഉണ്ടാവും. RSS പ്രതിനിധികൾ വെളിപ്പെടുത്തിയതനുസരിച്ച് ലവ് ജിഹാദ് അടക്കം മതം മാറ്റ തന്ത്രങ്ങൾ നിർത്തലാക്കണം. മറ്റു മതങ്ങളെ ബഹുമാനിക്കണം. മറ്റു മതസ്ഥരെ കാഫിർ എന്ന് വിളിക്കുന്നത് നിർത്തണം. എല്ലാവരും വിശ്വാസികളാണ്. ലോകം മുഴുവൻ വിശ്വാസികളാണ്. അതുകൊണ്ട് ആരും കാഫിറുകളല്ല എന്നാണ് RSSുകാർ വാദിച്ചത്. ശരീരത്തിൽ ബോംബുമായി നടക്കുന്നവനെ എങ്ങനെ മനുഷ്യനെന്ന് വിളിക്കാനാവും? അവർ ഭീകരപ്രവർത്തകരാണ്. ആരാധനാലയങ്ങൾ നശിപ്പിക്കരുത്, പശുഹത്യ അരുത് തുടങ്ങിയ വിഷയങ്ങളാണ് ഉന്നയിക്കപ്പെട്ടത്. പശുവിനെ കൊല്ലണം എന്ന് പറയുന്ന ഒരു വാക്യവും ഖുറാനിലില്ല എന്ന് ചൂണ്ടിക്കാട്ടപ്പെട്ടു. പാലും തൈരും മാനവകുലത്തിന്റെ സൗന്ദര്യവും ആരോഗ്യവും വളർത്തുന്ന ഘടകങ്ങളാണ് എന്നാണ് മുഹമ്മദ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് പശുവിന്റെ മാംസം ഉപേക്ഷിക്കണം എന്ന് RSS പ്രതിനിധികൾ വാദിച്ചു. ഹിന്ദുക്കൾക്ക് പശു അമ്മയുടെ സ്ഥാനത്താണ്. എന്തിന് അവരുടെ വികാരങ്ങളെ മുറിപ്പെടുത്തണം? ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കുന്നതിനോട് എന്താണ് വെറുപ്പ് എന്നും RSS പ്രതിനിധികൾ ചോദിച്ചു. കാശി മധുര വിഷയങ്ങൾ ഉയർന്നു. ആരാധനാലയങ്ങൾ പൊളിക്കുന്നത് ശരിയല്ല എന്ന നിലപാടിലേക്ക് വന്നതായാണ് പുറത്തുവരുന്ന വാർത്ത. സംവാദം തുടരുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. ജമാഅത്തെ അടക്കമുള്ളവരോട് പറഞ്ഞതായി RSS വക്താക്കൾ പുറത്തുവിട്ട വിവരങ്ങൾ അടുത്ത തിരഞ്ഞെടുപ്പിലും ഹിന്ദു വികാരം ഉണർത്തുന്നതിനുള്ള കാര്യങ്ങൾ തന്നെയാണ്. ലവ് ജിഹാദ് ഉണ്ട് എന്ന് മുസ്ലിം നേതാക്കളുടെ മുഖത്ത് നോക്കി RSSുകാർ പറഞ്ഞിരിക്കുന്നു. അടുത്ത തെരഞ്ഞെടുപ്പിലും BJPക്ക് ഉപയോഗിക്കാനുള്ള ഒന്നാന്തരം വടിയാവും ഈ സത്യം. മറ്റു മതസ്ഥരെ കാഫിറുകൾ എന്ന് വിളിക്കരുത് എന്ന് നടത്തിയ അഭ്യർത്ഥനയും വോട്ട് വിഷയം തന്നെയാണ്. കാഫിറുകളെ നിഗ്രഹിക്കുന്നത് പുണ്യമായി കരുതുന്ന പ്രചരണ തന്ത്രമാണ് ജിഹാദ്. അതായത് ജനങ്ങളോട് വിശദീകരിക്കുവാൻ ഏറെ ബാക്കിയുള്ള മഞ്ഞുമലയുടെ അഗ്രം. അതേസമയം ശരീരത്തിൽ ബോംബുമായി നടക്കുന്നവനെ മനുഷ്യനെന്ന് പോലും വിളിക്കാനാവില്ലെന്നും ഹിന്ദു നേതാക്കൾ ചൂണ്ടിക്കാണിച്ചു. തീവ്രവാദികളോട് എങ്ങനെ പെരുമാറണം എന്നതിന്റെ കൃത്യമായ സൂചനയല്ലേ അത്? പശുക്കൾ മുസ്ലിം മതഗ്രന്ഥം അനുസരിച്ചും ആദരിക്കപ്പെടണം, ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കണം തുടങ്ങിയ ആവശ്യങ്ങൾ അവർ ഉന്നയിച്ചു. കാശി മധുര ക്ഷേത്രങ്ങളുടെ വിഷയവും ഉയർന്നു. അതായത് BJP ഹിന്ദുക്കളോട് പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയങ്ങളുടെ ഒരു ഡ്രസ് റിഹേഴ്സലായി ചർച്ച എന്ന് കരുതാം.
RSSുമായി നടന്ന ചർച്ച നല്ല തുടക്കമായിരുന്നു എന്നാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ജനറൽ സെക്രട്ടറിയും മുൻ അമീറുമായ ടി ആരിഫ് അലി അവകാശപ്പെടുന്നത്. അത്തരം ചർച്ചകൾ മുറികളിലാണ് നടക്കുന്നത്, പൊതുയോഗങ്ങളിലല്ല. മുറിക്കുള്ളിൽ നടക്കുന്നതുകൊണ്ട് ഇതൊരു രഹസ്യ ചർച്ചയല്ല, അദ്ദേഹം പറഞ്ഞു. പല മുസ്ലിം സംഘടനകളും സമുദായത്തിലെ പ്രമുഖരും ചർച്ചകളിൽ സംബന്ധിച്ചതായി അദ്ദേഹം വെളിപ്പെടുത്തി. ന്യൂനപക്ഷങ്ങളുടെ പല വിഷയങ്ങളും ചർച്ച ചെയ്തതായി അദ്ദേഹം വെളിപ്പെടുത്തി. ആൾക്കൂട്ടക്കൊല, വംശഹത്യ നീക്കം, ബുൾഡോസർ രാഷ്ട്രീയം, നിരപരാധികളുടെ അറസ്റ്റ് തുടങ്ങിയ വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെട്ടതായി അദ്ദേഹം പറഞ്ഞു. RSS Kashi, Mathura മോസ്കുകളുടെ വിഷയം ഉയർത്തി. ജനങ്ങളുടെ വിശ്വാസ വിഷയമാണ് എന്ന വാദവും ഉയർത്തി. RSS അധ്യക്ഷന്റെ സമകാലീന പ്രസംഗം എന്നിവ ഉന്നയിക്കപ്പെട്ടു. ഇത്തരം ആശയങ്ങൾ പൊതുസമൂഹത്തിൽ പടർത്തരുത് എന്ന് മുസ്ലിം സംഘടനകൾ ആവശ്യപ്പെട്ടതായി അദ്ദേഹം വെളിപ്പെടുത്തി. അടുത്ത തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് കരുക്കൾ നീക്കുന്നവരല്ല അവർ. അതുക്കും വളരെ മേലെയാണ് ലക്ഷ്യങ്ങൾ. ഭരണത്തിൽ വരുന്നവരെ കൊണ്ട് തങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് പ്രയാണത്തിന് വഴിയൊരുക്കുക എന്നത് മാത്രമാവും അവരുടെ ലക്ഷ്യം. അതുകൊണ്ട് മുസ്ലിം തീവ്രവാദികൾ സമൂഹത്തിലെ വർഗീയ വികാരം കത്തിക്കുന്നതിന് ഉപയോഗിക്കുന്ന മിക്കവാറും വിഷയങ്ങൾ അവരും ഉന്നയിച്ചെന്ന് വ്യക്തം. പോരാട്ടത്തിന് ഒരു മുഖമല്ല, ചർച്ചയും സമര രീതിയാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ അസിസ്റ്റന്റ് അമീർ പി മുജീബ റഹ്മാൻ അവകാശപ്പെട്ടു. മുസ്ലിമുകൾ ഭാരതത്തിലാകെ RSS അതിക്രമങ്ങൾക്ക് ഇരയാവുകയാണ്. ഇക്കാര്യം ഞങ്ങൾ ചൂണ്ടിക്കാട്ടി. ആസാമിലെ ഒഴിപ്പിക്കലുകൾ പോലുള്ള വിഷയങ്ങൾ ഉന്നയിച്ചു. ഞങ്ങൾ എക്കാലത്തെയും പോലെ ഉറച്ച നിലപാട് എടുത്തു, അദ്ദേഹം വ്യക്തമാക്കി. ചർച്ച തുടരും, അദ്ദേഹവും വ്യക്തമാക്കി. രണ്ടാം നിര നേതാക്കളാവും ചർച്ച തുടരുക. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇസ്ലാമോഫോബിയ പരത്തുവാൻ നോക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. അതുകൊണ്ട് അദ്ദേഹം ഉദ്ദേശിച്ചത് എന്തെന്ന് വ്യക്തമല്ല. ചർച്ചയെ പരിഹസിക്കുന്നത് മുസ്ലിമുകളോടുള്ള പേടി വളർത്തുന്നത് എങ്ങനെ എന്നാണ് മനസ്സിലാകാത്തത്. ഈ ചർച്ചയിലൂടെ RSS നേതൃത്വം അവർക്ക് കൊടുത്തിരിക്കുന്ന വല്ല ഉറപ്പും അത്തരം മനോഭാവം സമൂഹത്തിൽ വളർത്തുന്നതാവുമോ എന്നുകൂടി അറിഞ്ഞാലേ അനവസരത്തിൽ അദ്ദേഹം കൊണ്ടുവന്ന ഇസ്ലാമോഫോബിയയുടെ സത്യം മനസ്സിലാവുകയുള്ളൂ. വ്യക്തമായ മുസ്ലിം പ്രീണന നടപടികളിലൂടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 4 വോട്ട് ഉണ്ടാക്കാൻ പിണറായി നടത്തിയ നീക്കങ്ങളെല്ലാം കാക്ക കൊണ്ടുപോകുമോ എന്ന ഭീതിയാണ് ഈ ചർച്ച കേരളത്തിലെ ഇടതുമുന്നണി കേന്ദ്രങ്ങളിൽ ഉണ്ടാക്കിയതെന്ന് കരുതിപ്പോകുന്ന പ്രതികരണങ്ങളാണ് ഇടതുപക്ഷത്തു നിന്നും വന്നത്. എന്തിന് ചർച്ച നടത്തി? പുള്ളിപ്പുലിയുടെ പുള്ളികൾ കുളിപ്പിച്ചു മാറ്റാൻ ആവുമോ എന്നെല്ലാമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ചോദിച്ചത്.
നസ്രത്തിൽ നിന്നും നന്മ വരുമോ എന്ന ശരാശരി ഇസ്രയേൽക്കാരന്റെ വികാരം മുസ്ലിം സമൂഹത്തിൽ ഉറപ്പിക്കുവാനാണ് മുഖ്യമന്ത്രി നോക്കുന്നത് എന്ന് വ്യക്തം. CPM-ന്റെ പാർട്ടി സെക്രട്ടറി നടത്തുന്ന പ്രതിരോധ യാത്രയിലാകെ ഉയരുന്ന വിഷയമായി ഈ ചർച്ച. അങ്ങനെ RSS വിരുദ്ധർ എന്ന പേരിൽ സമൂഹത്തിലെ 10 വോട്ട് നേടുക എന്ന കേവല തന്ത്രം. കോൺഗ്രസും ലീഗും ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ വിഭാഗമായ വെൽഫെയർ പാർട്ടിയും തമ്മിൽ അവിശുദ്ധമായ കൂട്ടുകെട്ട് ഉണ്ടെന്നും അതുകൊണ്ട് കോൺഗ്രസും ലീഗും അറിഞ്ഞാണ് ഈ ചർച്ചകൾ നടന്നതെന്ന് വരുത്താനും പിണറായി ശ്രമിച്ചു. കോൺഗ്രസുകാർ BJPയിലേക്ക് ചേക്കേറും എന്ന് പറഞ്ഞാൽ ജനം വിശ്വസിച്ചേക്കും. എങ്കിലും കോൺഗ്രസും BJPയും തമ്മിൽ സഹകരിക്കും എന്ന് പറഞ്ഞാൽ ആർക്കാണ് വിശ്വസിക്കാനാവുക? ഏതായാലും ജനങ്ങളുടെ മനസ്സിൽ ഒരു പേക്കിനാവായി മാറുന്ന ഇടതുമുന്നണി ഡൽഹി ചർച്ചയിൽ ജനശ്രദ്ധ തിരിച്ചുവിടാനുള്ള ഒരു തുരുമ്പ് കണ്ടെത്തിയ മട്ടുണ്ട്. ജമാഅത്തെ ഇസ്ലാമിക്കാർ ഒന്നും കാണാതെ ചർച്ചയ്ക്ക് പോകില്ലെന്ന് പിണറായിക്കറിയാം. രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ സംഘടന എന്നും സർക്കാർ കാര്യങ്ങൾ നിശ്ചയിക്കുന്ന സംഘടന എന്നുമൊക്കെ ജമാഅത്തുകാർ RSSനെ കുറിച്ച് നടത്തിയ പ്രതികരണങ്ങൾ വരാനിരിക്കുന്ന വല്ല കേന്ദ്ര സർക്കാർ തീരുമാനങ്ങളുടെയും സൂചനയാകുമോ എന്നുവരെ സംശയമുണ്ട്. അങ്ങനെ വല്ലതും സംഭവിച്ചാൽ മുസ്ലിം സമുദായത്തിന്റെ പ്രാതിനിധ്യം ജമാഅത്തെ ഇസ്ലാമിക്കാവുകയും അവർ പറയുന്ന വാക്കിന് സമുദായത്തിൽ കൂടുതൽ വിലയുണ്ടാവുകയും ചെയ്താൽ അദ്ദേഹവും പാർട്ടിയും ആശ്രയിക്കുന്ന തീവ്രവാദി വിഭാഗങ്ങൾ പുറന്തള്ളപ്പെടുകയും ചെയ്യുമോ എന്ന ഭീതി സ്വാഭാവികമാണ്. CPM നേതാക്കളുടെ പ്രതികരണങ്ങളിൽ ഈ ഭീതി വായിച്ചെടുക്കാം. ഈ അപകടം ഒഴിവാക്കുന്നതിന് ഏറ്റവും കൃത്യമായ മറുചോദ്യവുമായി വന്നത് ചെമ്പ് തന്റെ വീട്ടിലേക്ക് കൊടുത്തുവിടാത്തതിൽ സങ്കടപ്പെടുന്ന, വില കൂടിയ ഈന്തപ്പഴങ്ങൾ കസ്റ്റംസ് തിരുവ പോലും കൊടുക്കാതെ കോൺസുലേറ്റ് വഴി ഇറക്കിക്കൊണ്ടു പോരുകയും UAE കോൺസുലേറ്റിൽ നിന്നും ഖുറാൻ സർക്കാർ വാഹനങ്ങളിൽ കൊണ്ടുപോയി വിതരണം ചെയ്യുകയും ചെയ്ത ന്യൂനപക്ഷ വകുപ്പ് മന്ത്രി KT ജലീലാണ്. അദ്ദേഹം ചോദിച്ചു, പൗരത്വ നിയമ ഭേദഗതി വിഷയം അദ്ദേഹം എടുത്തിട്ടു. ആ നിയമം മരവിപ്പിക്കാം എന്ന് സമ്മതിച്ചോ? ജലീൽ ചോദിച്ചു. അത് കൃത്യമായി മുസ്ലിം സമൂഹത്തിന്റെ ഹൃദയത്തിൽ കൊള്ളുന്ന ചോദ്യമാണ്. സുപ്രീം കോടതി വല്ലതും പറഞ്ഞില്ലെങ്കിൽ ജമാഅത്തെക്കാരല്ല ആരു പറഞ്ഞാലും BJP ആ നിയമത്തിൽ വെള്ളം ചേർക്കില്ല. ഏതായാലും മുസ്ലിം സമൂഹത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതല്ല ജമാഅത്തെ ഇസ്ലാമിയുടെ സമീപനം എന്ന് വരുത്തി തീർക്കുവാനാണ് CPM ഇപ്പോൾ നോക്കുന്നത്. തങ്ങളാണ് മുസ്ലിം താല്പര്യങ്ങൾ സംരക്ഷിക്കുക എന്ന് വരുത്താൻ ചെയ്ത ന്യൂനപക്ഷ വകുപ്പ് സംബന്ധിച്ച തീരുമാനം പോലെ മറ്റു ന്യൂനപക്ഷ സമുദായങ്ങളെ വേദനിപ്പിക്കുന്ന പ്രവൃത്തികൾ പോലും വെള്ളത്തിൽ വരച്ച വര പോലെയാവുകയാണ്. മുറിവേറ്റവർ പകരം ചോദിക്കാൻ കാത്തിരിക്കുന്നുമുണ്ട്. സമസ്തയും ലീഗും എല്ലാം ജമാഅത്തെക്കാരുടെ ചർച്ചയെ അപലപിച്ചിട്ടുണ്ട്. ഒന്നുണ്ട്, 2047-ൽ ഭാരതത്തെ മുസ്ലിം രാഷ്ട്രമാക്കുക എന്ന കൃത്യമായ ലക്ഷ്യത്തോടെ കരുക്കൾ നീക്കുന്നവർക്ക് ഇപ്പോൾ ഭരിക്കുന്ന എല്ലാ പാർട്ടിയും ചവിട്ടുപടികളാണ്. ഷാബാനു കേസിൽ മുസ്ലിം വ്യക്തി നിയമം തിരുത്തി ഹിന്ദുക്കളിൽ നല്ല വിഭാഗത്തെ വെറുപ്പിച്ച കോൺഗ്രസിനെ ഇന്ന് മുസ്ലിമുകൾ തിരിഞ്ഞു നോക്കുന്നുണ്ടോ?
കേരളത്തിൽ മുസ്ലിം ലീഗ് ഉള്ളതുകൊണ്ട് ചെറിയ സഹായം കിട്ടുന്നുണ്ട് എന്നതിനപ്പുറം ഇത് തന്നെയാവും പിണറായിയോടും ചെയ്യുക. BJPയും പ്രീണിപ്പിക്കുവാൻ അന്യായമായി വല്ലതും ചെയ്താൽ അവർക്കും ഇതാവും അനുഭവം എന്ന് കരുതുന്നതാവും കൂടുതൽ ശരി. ബ്രിട്ടീഷുകാരിൽ നിന്നും സ്വാതന്ത്ര്യം നേടുന്നതിന് മുൻപുള്ള കാലത്തേക്ക് ഭാരതം സാമുദായികമായി തിരിച്ചെത്തിയിരിക്കുകയാണ്. പ്രബലരായ രണ്ട് സമുദായങ്ങളാണ് ഇന്ന് ഭാരതത്തിലുള്ളത്, ഹിന്ദുക്കളും മുസ്ലിമുകളും. സമ്പത്തിലും പദവികളിലും എല്ലാം മുസ്ലിമുകൾ വലിയ നേട്ടം കൈവരിച്ചു. രാജ്യത്തെ അതിസമ്പന്നരിൽ പലരും മുസ്ലിമുകളാണ്. ഉന്നത ഉദ്യോഗസ്ഥരിൽ പലരും ഇവരാണ്. ഈ പദവികൾ നേടുന്നതിനായി സമുദായത്തെ പ്രത്യേകം പരിശീലിപ്പിച്ച് സജ്ജരാക്കുകയും ചെയ്യുന്നുണ്ട്. ന്യൂനപക്ഷ സംവരണത്തിന്റെ മറയിൽ കൂടി അവർക്ക് സർക്കാരിൽ നിന്നും ഉന്നത പദവികളടക്കം പലതും സവിശേഷമായി നേടാനാവുന്നത് ആ സമൂഹത്തിന്റെ ക്രമാതീതമായ വളർച്ചയ്ക്ക് കാരണമാകും എന്ന ചിന്ത മറ്റു സമുദായങ്ങളിൽ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. ഇതെല്ലാം മനസ്സിലാക്കി നീക്കങ്ങൾ നടത്തുന്ന RSS അടുത്ത തിരഞ്ഞെടുപ്പിന് മുന്നോട്ട് വയ്ക്കാൻ ഇടയുള്ള മുദ്രാവാക്യങ്ങൾ എന്തായിരിക്കും എന്ന് കണ്ടറിയണം. വാസ്തവത്തിൽ ന്യൂനപക്ഷങ്ങൾ എന്ന സംരക്ഷണത്തിന് ഭാരതത്തിൽ അർഹതയുള്ളവർ ക്രൈസ്തവരടക്കമുള്ള മറ്റു സമുദായങ്ങളിൽപ്പെട്ടവർ മാത്രമായിട്ടുണ്ട്. എണ്ണത്തിലും സമ്പത്തിലും ഉന്നത പദവികൾ നേടുന്നതിലും എല്ലാം ആ സമൂഹങ്ങൾ പിന്നിൽ തന്നെയാണ്. പലരും ഭയന്ന് നാടുവിടുകയാണ്. ക്രൈസ്തവർക്ക് വലിയ ശക്തി ഉണ്ടായിരുന്ന കേരളത്തിൽ നിന്ന് പോലും ഇന്ന് ഇവർ പലായനം നടത്തുന്നു. അവിടെയും അവർ ചെറിയ ന്യൂനപക്ഷമാവുന്നു. പാർസി സമൂഹത്തെ നിലനിർത്തുന്നതിന് സ്വീകരിക്കുന്നത് പോലുള്ള സംരക്ഷണ നടപടികൾ അനിവാര്യമായി വരികയാണ്. ഭാരതത്തിലെ മറ്റെല്ലാ ന്യൂനപക്ഷങ്ങളുടെയും കഥ ഏതാണ്ട് സമാനമാണ്. പ്രബലരായ രണ്ട് സമൂഹത്തിന്റെയും പലതരത്തിലുള്ള പീഡനങ്ങൾ ഇന്ന് ക്രൈസ്തവർക്ക് നേരിടേണ്ടി വരുന്നുണ്ട്. വടക്കേ ഇന്ത്യയിൽ മാത്രമല്ല, കർണാടകത്തിൽ പോലും, അതും നൂറ്റാണ്ടുകളായി ശക്തമായ ക്രൈസ്തവ സാന്നിധ്യമുള്ള മംഗലാപുരത്ത് പോലും ക്രൈസ്തവ ദേവാലയങ്ങൾ ആക്രമിക്കപ്പെടുന്നു. ലവ് ജിഹാദ് അടക്കമുള്ള കെണികളിലൂടെ കേരളത്തിൽ പോലും ക്രൈസ്തവ യുവതികളെ തട്ടിക്കൊണ്ടുപോകുന്നു. ഭാരതത്തിലെ പ്രബല സമുദായങ്ങൾ തമ്മിൽ ഉണ്ടാക്കിയ ധാരണയുടെ ഫലമായി വരാവുന്ന മാറ്റങ്ങൾ യഥാർത്ഥ ന്യൂനപക്ഷങ്ങളെ എങ്ങനെയാവും ബാധിക്കുക എന്ന് കണ്ടറിയണം. CPM ദേശീയ സെക്രട്ടറി സീതാറാം യെച്ചൂരിക്ക് ഫെബ്രുവരി 21-ന് KPCC അധ്യക്ഷൻ K Sudhakaran അയച്ച തുറന്ന കത്ത് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും അതിന്റെ സാരഥികളും ഒരുപക്ഷെ കേരളം തന്നെയും എത്തി നിൽക്കുന്ന അവസ്ഥയുടെ നേർചിത്രമായി. സമൂഹ മാധ്യമങ്ങളിലടക്കം വലിയ ചർച്ചാ വിഷയവുമായി. 10 ചോദ്യങ്ങളായി സുധാകരൻ കേരള ഭരണത്തെയും CPM-നെയും കുറിച്ചുള്ള ഇന്നത്തെ പൊതുവികാരം പ്രകടമാക്കുകയാണ്. CPM സംസ്ഥാന നേതൃത്വം ജീർണതയുടെ പടുകുഴിയിൽപ്പെട്ടിരിക്കുന്നു എന്ന അദ്ദേഹത്തിന്റെ വിമർശനത്തിൽ ഏറെ കഴമ്പുണ്ടെന്ന് തുടർന്നു വരുന്ന 10 ചോദ്യങ്ങളും തെളിയിക്കുന്നു. CPM സംസ്ഥാന സംഘത്തിന്റെ സാമ്പത്തിക ശക്തിക്ക് പിന്നിൽ കേന്ദ്ര നേതൃത്വം ഓച്ചാനിച്ചു നിൽക്കുന്നതായി തോന്നുന്നു എന്നും ധൈര്യത്തോടെ തിരുത്താൻ നടപടിക്ക് തയ്യാറാകണമെന്നും സുധാകരൻ ആവശ്യപ്പെട്ടു.
കൃഷ്ണപിള്ളയും AKGയും EMSും ഒക്കെ നയിച്ച CPM ഇന്ന് പിണറായിയുടെയും MV ഗോവിന്ദന്റെയും കീഴിൽ ഇന്ന് അധോലോക സംഘമായി മാറി എന്നാണ് സുധാകരന്റെ നിരീക്ഷണം. കേരളത്തിലെ എല്ലാ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിലും CPMന് പങ്കുണ്ടെന്നും അദ്ദേഹം പറയുന്നു. ഇതെല്ലാം കത്തിലെ രാഷ്ട്രീയ വിലയിരുത്തലുകളാണെങ്കിലും മറ്റു ചോദ്യങ്ങൾ കേവലം രാഷ്ട്രീയ വിലയിരുത്തലുകളല്ല. ലൈഫ് മിഷൻ കോഴയിടപാട് സംബന്ധിച്ച കേസിൽ മുഖ്യമന്ത്രിയുടെ പങ്ക് വ്യക്തമാക്കുന്ന തെളിവുകൾ ആരോപണം ഉന്നയിക്കുന്ന വ്യക്തിയും അന്വേഷണ ഏജൻസികളും പുറത്തുവിട്ടിട്ടും മുഖ്യമന്ത്രി ന്യായീകരിക്കുന്നതിനെക്കുറിച്ചാണ് സുധാകരന്റെ ആദ്യത്തെ ചോദ്യം. അത് കേരളത്തിലെ എത്രയോ സാധാരണക്കാരുടെ സംശയമാണ്. നിയമവിരുദ്ധമെന്ന് വരെ പറയുന്ന വിധത്തിൽ വിദേശ ഏജൻസിയിൽ നിന്നും നേടിയ 20 കോടി രൂപയിൽ 9.25 കോടിയും കോഴപ്പണമായി നൽകിയെന്ന് കോഴ കിട്ടിയവരിൽ ഒരാളും കൊടുത്ത വ്യക്തിയും അന്വേഷണ ഏജൻസിയും പറയുന്നു. എന്നിട്ടും ലൈഫ് മിഷന്റെ തലവനായ മുഖ്യമന്ത്രി എല്ലാം കളവാണെന്ന് മാത്രം പറഞ്ഞ് രക്ഷപ്പെടാൻ നോക്കുന്നു. വിദേശ ഏജൻസികൾ കൂടി ഇടപെട്ടിട്ടുള്ള ഈ തട്ടിപ്പിനെ കുറിച്ച് CBI അന്വേഷണം നടത്തുന്നതിനെ എന്തുകൊണ്ട് സംസ്ഥാനം എതിർക്കുന്നു എന്ന ചോദ്യവും സാധാരണക്കാരുടേതാണ്. അന്വേഷണത്തിനെതിരെ സംസ്ഥാനം സുപ്രീം കോടതിയെ സമീപിക്കുക മാത്രമല്ല, ഹൈക്കോടതി തടയാത്ത അന്വേഷണത്തെ തടസ്സപ്പെടുത്തുന്നതിന് വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിച്ച് ഫയലുകൾ കടത്തിക്കൊണ്ടു പോവുകയും ചെയ്തു. അന്താരാഷ്ട്ര തലത്തിൽ കറൻസി കടത്തായ സംഭവം കൂടിയാണിത്. മുഖ്യമന്ത്രിയും പോളിറ്റ് ബ്യൂറോ അംഗവുമായ പിണറായി വിജയന്റെ പേര് ഉയർന്നു വന്നു. കേവലം രാഷ്ട്രീയക്കാരുടെ ആക്ഷേപമല്ലല്ലോ അത്. സത്യം കണ്ടെത്തേണ്ടത് CPMന്റെയും ആവശ്യമല്ലേ എന്ന് സുധാകരൻ ചോദിക്കുന്നു. അതുകൊണ്ട് CBIക്കെതിരായ ഹർജി പിൻവലിക്കുവാൻ ആവശ്യപ്പെടുമോ എന്നാണ് രണ്ടാമത്തെ ചോദ്യം. മുൻകാല തെറ്റുകൾ തിരുത്തുന്നതും പാർട്ടി ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന തെറ്റുതിരുത്തലിന്റെ ഭാഗമാവേണ്ടേ എന്നാണ് ചോദ്യം. കുറഞ്ഞ കാലയളവിലെ സംഘടനാ പ്രവർത്തനങ്ങളിലൂടെ വൻ സമ്പത്ത് വാരിക്കൂട്ടിയവരെ കുറിച്ച് തിരുത്തൽ രേഖ പറയുന്നത് ഈ സമകാലിക സംഭവങ്ങളുടെ വെളിച്ചത്തിലല്ലേ എന്നും സുധാകരൻ ചോദിക്കുന്നു. മുഖ്യമന്ത്രിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായിരുന്ന മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി ശിവശങ്കറിനെ കുറിച്ചാണ് മൂന്നാമത്തെ ചോദ്യം. ജയിലിൽ കഴിയുന്ന അദ്ദേഹത്തിന്റെ ചെയ്തികളുടെ ഉത്തരവാദിത്തത്തിൽ നിന്നും മുഖ്യമന്ത്രിക്ക് ഒഴിഞ്ഞു മാറാനാവുമോ എന്ന സുധാകരന്റെ ചോദ്യവും സാധാരണക്കാരുടെ വികാരമാണ്. കേസിലെ പ്രതികളിൽ ഒരാളായ സ്വപ്ന സുരേഷിന് മുഖ്യമന്ത്രി നിർദ്ദേശിച്ച പ്രകാരമാണ് ജോലി കൊടുത്തത് എന്ന് ശിവശങ്കർ പറയുന്നു. മുഖ്യമന്ത്രിക്ക് ചെമ്പിലും ബാഗിലുമൊക്കെ പണം എത്തിച്ചു എന്ന് സ്വപ്ന ആരോപിക്കുന്നു. മുഖ്യമന്ത്രിയുടെ കുടുംബാംഗങ്ങളും ആരോപണ വിധേയരാണ്. എന്നിട്ടും കേന്ദ്ര നേതൃത്വം എന്തേ മൗനം പാലിക്കുന്നു? മട്ടന്നൂരിൽ ഷുഹൈബിനെ കൊന്നത് താനാണെന്നും പാർട്ടി പറഞ്ഞിട്ടാണെന്നും കേസിലെ ഒന്നാം പ്രതി ആകാശ് തില്ലങ്കേരി ഏറ്റുപറഞ്ഞ കാര്യം ഓർമ്മിപ്പിക്കുന്ന സുധാകരൻ 100-ലേറെ യുവാക്കളെ കണ്ണൂരിൽ പാർട്ടി കൊന്നിട്ടുള്ളതായി ചൂണ്ടിക്കാണിക്കുന്നു.
അനേകരെ കൊന്നിട്ടും രക്തദാഹം തീരാതെ ബോംബുകളും വടിവാളുകളും എല്ലാമായി നടക്കുന്ന ഭീകരരായി CPM, അദ്ദേഹം പറഞ്ഞു. പാർട്ടിയുടെ സംസ്ഥാന നേതാക്കളുടെ ആർഭാട ജീവിതമാണ് അഞ്ചാമത്തെ ചോദ്യവിഷയം. ലാളിത്യത്തിന്റെ പ്രതീകങ്ങളായിരുന്ന സഖാക്കൾ ഇന്ന് കാഴ്ചവെക്കുന്ന ജീവിതശൈലി എന്താണ്? EP ജയരാജന്റെ കണ്ണൂരിലെ റിസോർട്ട്, P Jayarajan അതിനെതിരെ ഉന്നയിച്ച അഴിമതി, ഗോവിന്ദൻ മാസ്റ്റർ അതേക്കുറിച്ച് പ്രഖ്യാപിച്ച അന്വേഷണം, അവസാനം റിസോർട്ട് വിവാദം അന്വേഷിക്കുകയേ വേണ്ട എന്ന നിഗമനത്തിൽ പാർട്ടി എത്തിച്ചേർന്നത്, ഇതെല്ലാം നാട്ടിലെ സാധാരണക്കാരുടെ സന്ദേഹങ്ങളാണ്. കേരളത്തിലെ പുതിയ നികുതികളെക്കുറിച്ചാണ് സുധാകരന്റെ ആറാമത്തെ ചോദ്യം. പ്രാണവായു ഒഴികെ എല്ലാറ്റിനും പിണറായി സർക്കാർ നികുതി കൂട്ടിയില്ലേ എന്നതാണ് ചോദ്യം. കേന്ദ്ര സർക്കാരിന്റെ വില വർധനയ്ക്കെതിരെ സമരം ചെയ്യുന്നവരുടെ പാർട്ടിയും അതുതന്നെ ചെയ്യുന്നു. തിരുത്താൻ എന്തേ കേന്ദ്ര നേതൃത്വം മടിച്ചു നിൽക്കുന്നു, അദ്ദേഹം ചോദിക്കുന്നു. പാർട്ടി പ്രവർത്തകരായ സ്ത്രീകൾക്കുണ്ടായ പീഡനങ്ങളെക്കുറിച്ചാണ് ഏഴാമത്തെ ചോദ്യം. ഷൊർണൂർ MLA-ക്കെതിരെ ഉയർന്ന പരാതി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സുധാകരൻ ഉയർത്തുന്ന ഉദാഹരണങ്ങൾ ഉത്തരം വേണ്ടവ തന്നെയാണ്. കണ്ണൂരിൽ ഒരു യുവ പാർട്ടി പ്രവർത്തക ഭർത്താവിനെതിരെ ചാനലുകളിൽ പ്രത്യക്ഷപ്പെട്ടു. ആലപ്പുഴയിൽ വീട്ടമ്മയുടെ പരാതി വന്നു, എല്ലാം പാർട്ടി ഒതുക്കി. മുൻ മന്ത്രിമാരായ തോമസ് ഐസക്, കടകംപള്ളി സുരേന്ദ്രൻ, മുൻ സ്പീക്കർ P Sivaramakrishnan എന്നിവർക്കെതിരെ സ്വപ്ന സുരേഷ് ഉന്നയിച്ച ലൈംഗിക ആരോപണങ്ങൾക്കെതിരെ ഒരു അപകീർത്തി കേസ് പോലും കൊടുക്കാത്തത് എന്തെന്ന ചോദ്യം നാട്ടിലെ എല്ലാവരുടെയും ആണ്. ഐസ്ക്രീം പാർലറും സോളാറും കേരളത്തിലാകെ കത്തിച്ചവരാണ് ഇപ്പോൾ നിശബ്ദരാകുന്നത്. ലഹരി വിപണിയും ഉപയോഗവും സഖാക്കളും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് പുറത്തുവന്ന സംഭവങ്ങളുടെ വെളിച്ചത്തിൽ സുധാകരൻ ഉന്നയിച്ച ചോദ്യവും ഏറെ പ്രസക്തമാണ്. വിശ്വസനീയമായ ഉത്തരം കിട്ടണമെന്ന് ജനം ആഗ്രഹിക്കുന്നവയാണ്. ലഹരിയുടെ പ്രചാരകരും വിൽപ്പനക്കാരുമായി സഖാക്കൾ മാറിയെന്നും തന്മൂലം സംസ്ഥാനം നശിക്കുവാൻ പോകുന്നതായും സുധാകരൻ ഭയപ്പെടുന്നു. സംസ്ഥാനത്തെ സർക്കാർ നിയമനങ്ങൾ പാർട്ടി പ്രവർത്തകർക്കായി മാറ്റിവെക്കുകയും അർഹതയുള്ളവരെ പെരുവഴിയിലാക്കുകയുമാണ് സർക്കാർ ചെയ്യുന്നതെന്നും കേരളത്തിലെ യുവാക്കൾ അതുകൊണ്ട് വിദേശത്തേക്ക് പലായനം നടത്തുകയാണെന്നും അദ്ദേഹം പരാതിപ്പെട്ടു. സർക്കാരിന്റെ ധൂർത്തും അഴിമതിയും കെടുകാര്യസ്ഥതയും കേരളം സാമ്പത്തിക തകർച്ചയിലെത്തിയെന്നും സുധാകരൻ ചൂണ്ടിക്കാണിക്കുന്നു. സംസ്ഥാനത്തെ വകുപ്പ് അധ്യക്ഷരുടെ യോഗത്തിൽ ഭരണത്തിലെ പാർട്ടി ഇടപെടലിനെ കുറിച്ച് ഉയർന്ന പരാതിയും സുധാകരൻ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. തന്മൂലം നിരവധി ഉദ്യോഗസ്ഥർ കേന്ദ്രത്തിലേക്ക് പോകുന്നതായും കേരളത്തിൽ ഭരണസ്തംഭനമാണെന്നും അദ്ദേഹം ആക്ഷേപിച്ചു. ഇതെല്ലാമാണ് കേരളത്തിൽ നടക്കുന്നത് എന്നറിയുമ്പോഴും നാണം കെട്ടുണ്ടാക്കുന്ന പണം നാണക്കേട് മാറ്റുകയും സമൂഹത്തിൽ ഇടം ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യും എന്ന ന്യായം കണക്കുകൂട്ടുകയാണ് കടുത്ത സഖാക്കൾ. ഇങ്ങനെയൊക്കെ ചെയ്യും, ചെയ്ത് ഞങ്ങൾ ഞങ്ങളുടെ കൂടാരം ശക്തമാക്കും, കച്ചവടത്തിലൂടെ അടക്കം ഉണ്ടാക്കുന്ന പണം ഉപയോഗിച്ച് പാവങ്ങളെ വിലക്കെടുക്കും, വീണ്ടും ഭരിക്കുകയും ചെയ്യും എന്ന് കരുതുന്നവരാണ് ഏറെ. ഷീലോഹന്റെ കാഴ്ചകൾ ഇനി അടുത്ത ആഴ്ച.